ഹായ് ഓൾ, എല്ലാവർക്കും Let's Crackലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ബ്രിട്ടീഷ് ആധിപത്യം ആ ഒരു ടോപ്പിക്കിൽ നിന്നുള്ള കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടാം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഉണ്ട്, മോഡൽ ക്വസ്റ്റ്യൻസും എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കപ്പെടുമ്പോൾ ആരായിരുന്നു ഫ്രാൻസിലെ ഭരണാധികാരി? അപ്പോൾ ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കപ്പെടുമ്പോൾ ആരായിരുന്നു ഫ്രാൻസിലെ ഭരണാധികാരി? ഓപ്ഷൻ ഡി ലൂയി പതിനാലാമനാണ്. ഫ്രഞ്ച് വിപ്ലവം നടക്കുമ്പോൾ ആരായിരുന്നു? പതിനാറാമനാണ്, നമ്മൾ പഠിച്ചതാണ്. വേറെ ഒരു കളർ എടുക്കട്ടെ. ഓക്കെ, അപ്പം നമുക്കറിയാം ഫ്രഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രഞ്ചുകാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യാപാരത്തിനായി ഇന്ത്യയിലെത്തിയ അവസാനത്തെ യൂറോപ്യൻ ശക്തിയാണ് ഈ ഫ്രഞ്ചുകാരെന്ന് പറയുന്നത്. ഇനി ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് ഏത് വർഷമാണ്? ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമാവുന്ന വർഷം 1664. ഇത് സ്ഥാപിക്കപ്പെടുമ്പോൾ ആരായിരുന്നു ഫ്രാൻസിലെ ഭരണാധികാരി? ലൂയി പതിനാലാമനാണ്. ഓക്കെ, ഇനി രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഇംഗ്ലീഷുകാരുടെ ആദ്യത്തെ വ്യാപാര കേന്ദ്രം ഏതാണ്? ഇംഗ്ലീഷുകാരുടെ ആദ്യത്തെ വ്യാപാര കേന്ദ്രം ഇന്ത്യയിലത് ഓപ്ഷൻ ഡി സൂറത്താണ്, സൂറത്ത്. മൂന്നാമത്തെ ചോദ്യം, ടിപ്പു സുൽത്താനിൽ നിന്ന് ബ്രിട്ടീഷുകാർക്ക് മലബാർ ലഭിച്ചത് ഏത് ഉടമ്പടി പ്രകാരം ആണ്? ഓപ്ഷൻ ബി 1792 ശ്രീരംഗപട്ടണം ഉടമ്പടി പ്രകാരമാണ് ടിപ്പു സുൽത്താനിൽ നിന്ന് ബ്രിട്ടീഷുകാർക്ക് മലബാർ ലഭിക്കുന്നത്. അപ്പം മൈസൂർ കടുവ എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? ടിപ്പു സുൽത്താനാണ്. പിന്നെ നമ്മൾ ഫ്രഞ്ച് വിപ്ലവം പഠിച്ചപ്പോൾ അവിടെ ടിപ്പു സുൽത്താനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ പറഞ്ഞത്? ഫ്രഞ്ച് വിപ്ലവത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് ശ്രീരംഗപട്ടണത്തിൽ, അതായത് തലസ്ഥാന നഗരിയിൽ എന്ത് നട്ടു എന്ന് പറഞ്ഞു? സ്വാതന്ത്ര്യത്തിൻ്റെ മരം നട്ട ഇന്ത്യൻ ഭരണാധികാരിയാണ് ആര്? ടിപ്പു സുൽത്താൻ. അപ്പം വേറൊരു പോയിന്റ് ആണെങ്കിൽ ഫ്രഞ്ച് വിപ്ലവകാരികളുടെ ഒരു ക്ലബില്ലേ, എന്തായിരുന്നു അത്? ജാക്കോബിൻ ക്ലബിൽ അംഗമായിരുന്ന ഭരണാധികാരി ആര് എന്ന് ചോദിച്ചാലും ടിപ്പു സുൽത്താനാണ്. ഇത് പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. ഓക്കെ, അപ്പോൾ 1792 എന്ത്? ശ്രീരംഗപട്ടണം ഉടമ്പടി. ഇത് പ്രകാരമാണ് ബ്രിട്ടീഷുകാർക്ക് ടിപ്പു സുൽത്താനിൽ നിന്ന് എന്ത് ലഭിക്കുന്നത്? മലബാർ ലഭിക്കുന്നത്. ഓക്കെ, നാലാമത്തെ ചോദ്യം, പ്ലാസി യുദ്ധത്തിൽ സിറാജുദ് ദൗളയെ പരാജയപ്പെടുത്തിയത് ആരായിരുന്നു?
ഓപ്ഷൻ ബി റോബർട്ട് ക്ലൈവ് ആണ് സിറാജുദ്ദൗളയെ പരാജയപ്പെടുത്തുന്നത്. അപ്പൊ പ്ലാസി യുദ്ധം പ്രധാനപ്പെട്ടതാണ്. എപ്പോഴായിരുന്നു പ്ലാസി യുദ്ധം നടന്നത്? 1757-ലാണ് പ്ലാസി യുദ്ധം നടക്കുന്നത്. ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയ യുദ്ധമാണ്. അടിത്തറ പാകിയ യുദ്ധമാണ് 1757-ലെ പ്ലാസി യുദ്ധം. അതേപോലെ ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിക്കാൻ കാരണമായ യുദ്ധം ഏതെന്ന് ചോദിച്ചാലും പ്ലാസി യുദ്ധമാണ്. ഓക്കെ, ഇനി അപ്പോൾ ഇവിടെ ആരൊക്കെ പഠിച്ചു? നമ്മൾ സിറാജുദ്ദൗളനെ പഠിച്ചു, റോബർട്ട് ക്ലൈവിനെ പഠിച്ചു. ഇവർ തമ്മിൽ നടന്നിട്ടുള്ള യുദ്ധമാണ് ഏത്? നമ്മുടെ പ്ലാസി യുദ്ധം. ഓക്കെ, പ്ലാസി യുദ്ധത്തിൽ ബ്രിട്ടീഷ് സേനയെ നയിച്ചത് ആരാണ്? റോബർട്ട് ക്ലൈവ് ആണ്. അപ്പൊ എന്തൊക്കെയാ പറഞ്ഞത്? 1757-ലാണ് ഏത് യുദ്ധം നടന്നത്? പ്ലാസി യുദ്ധം. ആരൊക്കെ തമ്മിലാണ്? സിറാജുദ്ദൗളയും റോബർട്ട് ക്ലൈവും തമ്മിലാണ് യുദ്ധം നടക്കുന്നത്. പിന്നെ ബ്രിട്ടീഷ് സേനയെ നയിക്കുന്നത് ആരാണ്? റോബർട്ട് ക്ലൈവ് ആണ്. ബ്രിട്ടീഷ് സേനയെ നയിച്ചത് റോബർട്ട് ക്ലൈവ് ആയിരുന്നു. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയ യുദ്ധം ഏത് എന്ന് ചോദിച്ചാൽ ഓപ്ഷൻ സി പ്ലാസി യുദ്ധം. ഏത് വർഷമായിരുന്നു പ്ലാസി യുദ്ധം? 1757. ആരൊക്കെ തമ്മിലാണ്? സിറാജ് ഉദ്ദൗളയും പിന്നെ ആരുമാണ്? റോബർട്ട് ക്ലൈവും തമ്മിലാണ്. സിറാജുദ്ദൗളയും റോബർട്ട് ക്ലൈവും തമ്മിലായിരുന്നു യുദ്ധം. ഓക്കെ, ഇനി ആറാമത്തെ ചോദ്യം, ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിക്കാൻ ഇടയാക്കിയ യുദ്ധങ്ങൾ ഏതൊക്കെ? അപ്പോൾ ഒന്ന് നമ്മൾ പ്ലാസി യുദ്ധം പഠിച്ചു. രണ്ടാമത്തത് ഏതാണ്? ബക്സർ യുദ്ധമാണ്. അപ്പൊ നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി പ്ലാസി യുദ്ധവും ബക്സാർ യുദ്ധവുമാണ്. അതിൽ പ്ലാസി യുദ്ധം നടക്കുന്നത് 1757-ലും ബക്സാർ യുദ്ധം നടക്കുന്നത് 1764-ലുമാണ്. 1764 ഒക്ടോബർ 22-നുമാണ് ബക്സാർ യുദ്ധം നടക്കുന്നത്. അപ്പൊ ബ്രിട്ടീഷ് ആധിപത്യം സുസ്ഥിരമാക്കിയ യുദ്ധം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? ബക്സാർ യുദ്ധമാണ്. ബ്രിട്ടീഷ് ആധിപത്യം സ്ഥാപിക്കാൻ കാരണമായത് പ്ലാസി യുദ്ധവും അത് സുസ്ഥിരമാക്കിയത് ആരുമാണ്? ബക്സാർ യുദ്ധമാണ്. ഈ ബക്സാർ ഇപ്പൊ എവിടെയാണ്? ബക്സാർ എന്ന് പറയുന്നത് നിലവിൽ എവിടെയാണുള്ളത്? ബീഹാറിലാണ് ബക്സാർ കേട്ടോ. ഓക്കെ, അപ്പൊ ബക്സാർ യുദ്ധം നടന്നത് 1764-ലും പ്ലാസി യുദ്ധം 1757-ലും ആണ്. ഓക്കെ, ഏഴാമത്തെ ചോദ്യം, ബംഗാളിൽ ബ്രിട്ടീഷ് ഭരണത്തെ എതിർത്ത വർഗക്കാർ ആരാണ്? ബംഗാളിൽ ബ്രിട്ടീഷ് ഭരണത്തെ എതിർത്തത് ഓപ്ഷൻ സി സാന്താളുകളാണ്. സാന്താളുകൾ. അപ്പം ഈ 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ എവിടെയാണ് ഇവരുണ്ടായിരുന്നത്? രാജ്മഹൽ കുന്നുകൾ കേട്ടിട്ടുണ്ടല്ലോ. രാജ്മഹൽ കുന്നുകളിൽ ജീവിച്ചിരുന്ന ഗോത്രവിഭാഗമാണ് ആര്? ഈ സാന്താളുകൾ. 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ കേട്ടോ. ഓക്കെ, രാജ്മഹൽ കുന്നുകളിൽ ജീവിച്ചിരുന്ന ഗോത്രവിഭാഗമാണ് സാന്താളുകൾ. ഈ രാജ്മഹൽ കുന്നുകൾ എവിടെയാണ് ഇപ്പം നിലവില്? ജാർഖണ്ഡിലാണ്. ജാർഖണ്ഡിലാണ് രാജ്മഹൽ കുന്നുകൾ. ഇനി എട്ടാമത്തെ ചോദ്യം, സാന്താളർ അധിവസിച്ചിരുന്ന ഭൂമി. നമ്മളിപ്പോ പറഞ്ഞില്ലേ സാന്താളർ, അവർ അധിവസിച്ചിരുന്ന ഭൂമി ചോദിച്ചാൽ ദാമിൻ ഇ കോ ആണ് കേട്ടോ. ദാമിൻ ഇ കോ. ഓക്കെ, ഒമ്പതാമത്തെ ചോദ്യം, ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപം കേട്ടതാണ്. സന്യാസി കലാപം പ്രമേയമാക്കി രചിച്ച നോവൽ ഏത്? അപ്പൊ ബംഗാളിലെ കർഷകർ നടത്തിയതാണ് ഏത്? സന്യാസി കലാപം. അത് പ്രമേയമാക്കി രചിച്ച ഒരു നോവലുണ്ട്, അതാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ആൻസർ വരിക? അതെ, ഓപ്ഷൻ ഡി ആനന്ദമഠമാണ്. അത് ആരാണ് രചിച്ചത്? ബങ്കിം ചന്ദ്ര ചാറ്റർജീന്റെ നോവലാണ് ഏത്? ആനന്ദമഠം എന്ന് പറയുന്നത്. അത് ഏതിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്? സന്യാസി കലാപത്തിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഓക്കെ, അടുത്ത ചോദ്യം, അടുത്ത സെറ്റാണ്. ഓക്കെ, അടുത്ത സെറ്റിലെ ഒന്നാമത്തെ ചോദ്യമാണ്, താഴെ തന്നിരിക്കുന്നതിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? തെറ്റായ പ്രസ്താവനയാണ് വേണ്ടത്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യകാല നാമം ജോൺ കമ്പനി എന്നാണ്. അത് ശരിയാണ്. 2, ഇന്ത്യയിലെത്തിയ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കപ്പൽ ഹെക്ടർ ആണ് എന്ന് പറയുന്നു. അതും ശരിയാണ്. 3, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ച വർഷം 1608 എന്ന് പറയുന്നത് ശരിയാണോ? ശരിയല്ല. പിന്നെ എപ്പോഴാണ്? 1600-ലാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിക്കുന്നത്. Last point, English East India കമ്പനിയുടെ ഇന്ത്യയിലെ ഉയർച്ചയുടെ തുടക്കമായി കാണുന്ന യുദ്ധമാണ് സുവാലി യുദ്ധം 1612. അതും ശരിയാണ്. അപ്പം അതിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ സി ആണ്. കാരണം നമ്മൾ പറഞ്ഞു എന്താണ് തെറ്റിപ്പോയത്? 1600-ലാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിക്കുന്നത്. സോ ആൻസർ ഓപ്ഷൻ സി ആണ്. ഒന്നാമത്തത് എന്താണ്? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യകാല നാമം ജോൺ കമ്പനിയാണ്, അത് ശരി. 2, ഇന്ത്യയിലെത്തിയ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കപ്പൽ ഹെക്ടർ ആണ്, അതും ശരി. ഇത് 1600. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ ഉയർച്ചയുടെ തുടക്കമായി കാണുന്ന യുദ്ധം സുവാലി യുദ്ധം 1612. ഇതൊക്കെ ഒന്ന് പഠിച്ചു വെക്കാം. ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായി ക്യാപ്റ്റൻ വില്യം കീലിംഗ് കേരളത്തിലെത്തിയ വർഷം.
ഓപ്ഷൻ ബി 1615 ക്യാപ്റ്റൻ വില്യം കീലിംഗ് കേരളത്തിൽ എത്തുന്നത്. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യം, രണ്ടാം കർണാട്ടിക് യുദ്ധം അവസാനിക്കാൻ കാരണമായ സന്ധി. അപ്പൊ കർണാട്ടിക് യുദ്ധങ്ങൾ എപ്പോഴാണ് തുടങ്ങുന്നത്? 1746 കർണാട്ടിക് യുദ്ധങ്ങൾ ആരംഭിക്കുന്നത്. അതിൽ രണ്ടാമത്തത് എപ്പോഴൊക്കെയാണ് നടക്കുന്നത്? 1749 മുതൽ 1754 വരെയാണ് രണ്ടാം കർണാട്ടിക് യുദ്ധം നടക്കുന്നത്. ഇത് അവസാനിക്കാൻ കാരണമായ സന്ധിയാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഓപ്ഷൻ എ ആണ്, പോണ്ടിച്ചേരി സന്ധിയാണ്. അതിൻ്റെ വർഷം ചോദിച്ചാൽ 1754. നമ്മൾ പറഞ്ഞു 1749 മുതൽ 1754 വരെയാണ് രണ്ടാം കർണാട്ടിക് യുദ്ധം. അതിൽ 1754 പോണ്ടിച്ചേരി സന്ധി. അത് പ്രകാരമാണ് രണ്ടാം കർണാട്ടിക് യുദ്ധം അവസാനിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതിൽ റോബർട്ട് ക്ലൈവാണ് ബ്രിട്ടീഷ് സൈന്യത്തെ നയിക്കുന്നത്. രണ്ടാം കർണാട്ടിക് യുദ്ധത്തിൽ റോബർട്ട് ക്ലൈവാണ് ബ്രിട്ടീഷ് സൈന്യത്തെ നയിച്ചത്. ഓക്കെ, നാലാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. അപ്പൊ ശരിയായിട്ടുള്ളതാണ് വേണ്ടത്. ഇതിലൊരു പ്രശ്നം എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോബർട്ട് ക്ലൈവിൻ്റെ കുറുക്കൻ എന്നറിയപ്പെടുന്നത് മിർജാഫർ ആണെന്ന് പറയുന്നുണ്ട്. അത് ശരിയാണേ. രണ്ട്, ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിക്കാൻ കാരണമായത് പ്ലാസി യുദ്ധമാണ് എന്നല്ലേ നമ്മൾ പഠിച്ചത്. അപ്പം അത് ശരിയല്ലേ? അത് സുസ്ഥിരമാക്കിയതാണ് ഇത് ബക്സർ കലാപം. അപ്പം അത് ശരിയാണ്. 1764 ഒക്ടോബർ 22-നാണ് ബക്സർ യുദ്ധം നടന്നത്. അതും ശരിയാണ്. നാല്, ബക്സർ യുദ്ധം അവസാനിപ്പിക്കാൻ കാരണമായത് 1765 അഹമ്മദാബാദ് ഉടമ്പടിയാണ് എന്ന് പറഞ്ഞാലും ശരിയാണ്. അപ്പം എനിക്കെല്ലാം ശരിയായിട്ടാണ് തോന്നിയത്. ഇവർ കൊടുത്തത് ഓപ്ഷൻ എ ആണ്, 1, 3, 4. അത് ചിലപ്പം ബക്സർ യുദ്ധം ശരിക്കും അത് സുസ്ഥിരമാക്കിയതാണ്, അവരുടെ ആധിപത്യം അവിടെ ഉറപ്പിച്ചതാണ് ബക്സർ യുദ്ധം. അതിന് കാരണമായത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്ലാസി യുദ്ധം എന്നാണ് ഞാൻ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പം അതിലൊരു കൺഫ്യൂഷൻ ഉണ്ട്. അതൊന്ന് നിങ്ങൾ കൺഫേം ചെയ്തിട്ടൊന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റിയാൽ കമൻറ്റ് ചെയ്യുക. അപ്പം എൻ്റെ ഒരു ഇതിൽ എല്ലാം ശരിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മൾ പ്ലാസി യുദ്ധവും ബക്സർ യുദ്ധമൊക്കെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എപ്പോഴായിരുന്നു പ്ലാസി യുദ്ധം? 1757 പ്ലാസി യുദ്ധം. എപ്പോഴാണ് ബക്സർ യുദ്ധം? 1764 ഒക്ടോബർ 22-നാണ്. ബ്രിട്ടീഷ് ആധിപത്യം സുസ്ഥിരമാക്കിയ യുദ്ധമാണ് ബക്സർ യുദ്ധം എന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. ഓക്കെ, ഇനി ബക്സർ യുദ്ധം അവസാനിപ്പിക്കാൻ കാരണമായത് 1765 അഹമ്മദാബാദ് ഉടമ്പടിയാണ്. ഓക്കെ, ഇനി ഈ പോയിന്റും കൂടി ഒന്ന് നോക്കുക. റോബർട്ട് ക്ലൈവിൻ്റെ കുറുക്കൻ എന്നറിയപ്പെടുന്നത് ആരാണ്? മിർ ജാഫർ ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്ക് അടുത്ത ടോപ്പിക്കിൽ ഇതേപോലെ PYQ model ക്വസ്റ്റ്യൻസും നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അപ്പം നമ്മുടെ തിരുവനന്തപുരത്തുകാരുടെ LDC ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവും. അവരുടേത് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, എന്നിട്ട് അതിലെ ക്വസ്റ്റ്യൻസും ഇതേപോലെ ഡിസ്കസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കണേ. All the best.